ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ദ്രൻ മരിച്ചു എന്ന വാർത്തയാണ് ഏവരെയും ആകാംക്ഷപ്പെടുത്തിയിരിക്കുന്നത്, വേദനിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് രാജലക്ഷ്മിയും നമ്മുടെ വിശ്വയൊക്കെ. കാരണം ഇന്ദ്രൻ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത അവർക്ക് വിശ്വസിക്കാൻ ഒട്ടും സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴും സേതു പറയുന്നത് ഇന്ദ്രന് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, ഇന്ദ്രൻ ഉറപ്പായിട്ടും നീന്തി കരയിൽ എത്തിക്കാണും എന്ന് തന്നെയാണ് സേതു വിശ്വസിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോഴും ആ ഒരു ആഡ് ഷൂട്ടിന്റെ ആ ഒരു ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഇനി പ്രതീക്ഷിക്കാത്ത എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ സേതു ആണ് പേരായിട്ട് പല്ലവിക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പല്ലവിയും അച്ചു നല്ല തകർത്ത് അഭിനയിച്ച് ആ ഒരു ഒറ്റ ടേക്കിൽ തന്നെ നല്ലതുപോലെ അഭിനയിച്ചു കഴിഞ്ഞു. അത് സംവിധായകന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നായിക റെഡി ആയിട്ടുണ്ട്, നായികയും നായികയുടെ തോഴിയും റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഒരാൾ കൂടി വേണം, നായകൻ വേണം. അപ്പൊ നായകനായിട്ട് ഇനി ആര് നിൽക്കും എന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം തുടങ്ങിയപ്പോൾ സേതു തന്നെ പറയുന്നുണ്ട്, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും ഉടൻ തന്നെ ശരിയാകും എന്ന് പറയുമ്പോഴാണ് സംവിധായകൻ പറയുന്നത്, അയാൾ ഒരിക്കലും ഫോൺ എടുക്കാൻ പോകുന്നില്ല, എന്തായാലും ഒരു കാര്യം ചെയ്യ്, എനിക്കിനിയിപ്പോൾ ഷൂട്ട് എത്രയും പെട്ടെന്ന് തീർത്തേ മതിയാകൂ, സേതു തന്നെ അഭിനയിക്കാൻ നോക്ക്. സേതുവിന് നല്ലൊരു ആ ഒരു മിതത്വമായിട്ടുള്ള നല്ല സംസാരവും നാച്ചുറലായിട്ട് അഭിനയിച്ചാൽ മതി, അതുകൊണ്ട് സേതു തന്നെ നായകനായിട്ട് അഭിനയിച്ചാൽ മതി എന്ന് സംവിധായകൻ പറയുകയും ആദ്യം സേതു പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ പല്ലവിയും കൂടി നിർബന്ധിച്ചപ്പോൾ സേതു തയ്യാറായി. അങ്ങനെ അവരുടെ ആദ്യത്തെ ഷോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആ ഒറ്റ ടേക്കിൽ തന്നെ കാര്യങ്ങളെല്ലാം അതിഗംഭീരമായിട്ട് അഭിനയിച്ചു. അങ്ങനെ ടേക്ക് കഴിഞ്ഞപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത്, വിവാഹം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കടയിൽ പോയി ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ആ ഒരു ഷോട്ടാണ് എടുത്തത്. അപ്പോൾ പല്ലവിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം സിന്ദൂരം അണിയാത്തത് അവരെ ശ്രദ്ധിക്കുകയും ഒരു കാര്യം ചെയ്യാം, അടുത്ത ഷോട്ടായിട്ട് നമുക്കത് എടുക്കാം, അച്ചു വന്നിട്ട് ആ സിന്ദൂരം കൊണ്ട് കൊടുക്കുന്നതും സേതു അത് പല്ലവിയുടെ നെറ്റിയിൽ അണിയിക്കുന്നതുമായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അവസാനം ആ ഒരു രംഗം ഷൂട്ട് ചെയ്യുവാണ്. പല്ലവി വന്നിട്ട് പല്ലവിയോട് അച്ചു വന്നിട്ട് പറയുവാണ്, സിന്ദൂരം അണിഞ്ഞില്ലല്ലോ, ശരി ഞാൻ സിന്ദൂരം തരാം, ഏട്ടൻ അത് അണിഞ്ഞു കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് സിന്ദൂരം എടുത്ത് കൊടുക്കുകയും ഉടൻ തന്നെ സേതു അതെടുത്ത് പല്ലവിയുടെ നെറുകിൽ ചാർത്തി കൊടുക്കുവാണ്. അങ്ങനെ അതിഗംഭീരമായിട്ട് അഭിനയിച്ചു കഴിഞ്ഞു. ഇനി അച്ചുവിനൊരു പേര് വേണം. അച്ചുവിന് പേരായിട്ട് ഹരിയാണ് ആദ്യം സംവിധായകൻ സജസ്റ്റ് ചെയ്തത്. ഹരി ഒട്ടും താല്പര്യം കാണിച്ചില്ല. പക്ഷെ സേതുവിന്റെ നിർബന്ധപ്രകാരം ഹരി അഭിനയിക്കാം എന്ന് സമ്മതിച്ചു. അങ്ങനെ അവരുടെ ആ ഒരു ഷൂട്ടിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ ഹരിക്ക് കുറച്ച് ഡയലോഗ് പറയാനുണ്ട്. അപ്പൊ അത് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ആ ഒരു ഷൂട്ടിംഗ് ഇങ്ങനെ നീണ്ടു പോവാണ്. ഈ സമയത്ത് ആണ് നമ്മുടെ രാജലക്ഷ്മിയും എല്ലാവരും കൂടി ഇന്ദ്രനെ തള്ളിയിട്ട ആ ഒരു തള്ളിയിട്ടു എന്ന് പറയുന്ന ആ പാലത്തിന്റെ അടുത്ത് വന്ന് ഒരുപാട് തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷെ ഇതുവരെയും ഇന്ദ്രന്റെ ബോഡി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇന്ദ്രന്റെ ബോഡി കണ്ടു കിട്ടിയിട്ടില്ല. ബോഡി കിട്ടിയാൽ മാത്രമേ, ഇന്ദ്രൻ മരിച്ചു എന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് പല്ലവി അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ ഇപ്പോഴും രാജലക്ഷ്മി പറയുന്നത് പല്ലവി തന്നെയാണ്, പല്ലവി അറസ്റ്റ് ചെയ്തേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഒരു ദൃക്സാക്ഷിയെ കിട്ടുമോ എന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ തേടി പിടിച്ച ഒരു ദൃക്സാക്ഷിയെ കണ്ടു. ഇന്ദ്രനും പല്ലവിയും സേതുവും കൂടി ആ പാലത്തിന്റെ മുകളിൽ നിന്ന് അടിയുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ട് പോയ, ആ അടിയുണ്ടാക്കിക്കൊണ്ട് മാത്രം നിൽക്കുന്നത് കണ്ടുകൊണ്ട് പോയ ഒരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ പോകുന്ന സമയത്ത്, കടയിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ അവര് തമ്മിൽ വാക്കേറ്റ് നടക്കുന്നത് കണ്ടു, ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ പല്ലവി ഇന്ദ്രനെ തള്ളിയിടുന്നത്, പുഴയിലേക്ക് തള്ളിയിടുന്നത് കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ എവിടെ പോയി? എന്നിട്ട് ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഈ ഒരു സാക്ഷിയെ വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും അയാളുടെ മൊഴി എടുത്ത് മാത്രം എഴുതി വെക്ക് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് രാജലക്ഷ്മി വന്നിട്ട് ഇന്ദ്രന്റെ പല്ലവിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അത് കണ്ടുടനെ തന്നെ അയാൾ പറഞ്ഞു, അതെ ഈ പെൺകുട്ടി തന്നെയാണ്, ഇവര് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഇവരെ തന്നെയാണ് ഞാൻ കണ്ടത് എന്ന് അയാൾ കണ്ടത് പറഞ്ഞു. അപ്പൊ പിന്നെ ഉറപ്പിച്ചു, രാജലക്ഷ്മി ഉറപ്പിച്ചു സേതു ആ പല്ലവി തന്നെയാണ് ഇന്ദ്രനെ തള്ളിയിട്ടതെന്ന്. അവസാനം ബോഡി കിട്ടട്ടെ, ബോഡി കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് പോലീസ് ഇങ്ങനെ പറഞ്ഞ് വെച്ചിരിക്കുമായിരുന്നു. ഈ സമയത്താണ് ഒരാൾ വന്ന് ആ ഒരു നീന്തി ബോഡി കണ്ടുപിടിക്കാനായിട്ട് കുളത്തിൽ ചാടി അയാൾ ഓടി വന്നിട്ട് പറയുന്നത് ഒരു ബോഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷേ അത് ഇന്ദ്രനാണോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. അത്രത്തോളം ഉയരത്തിൽ നിന്ന് താഴെ വന്ന് വീണത് കൊണ്ടായിരിക്കാം അവിടെ ഇവിടെയൊക്കെ ചതവ് പറ്റിയത് കൊണ്ട് തന്നെ ബോഡി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഇതുവരെയും പറ്റിയിട്ടില്ല. ഇപ്പൊ ഇത് വിശ്വയാണെങ്കിലും വിശ്വയുടെ അച്ഛമ്മയാണെങ്കിലും പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്കൊന്നും നോക്കി കണ്ടുപിടിക്കാനായിട്ട് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴും രാജലക്ഷ്മി പോയിട്ട് ബോഡി നോക്കുവാണ്, അത് ഇന്ദ്രൻ തന്നെയാണോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? വലിയൊരു ആപത്തിൽ തന്നെയാണ് ഇപ്പോൾ പല്ലവി ചെന്ന് പെട്ടിരിക്കുന്നത്. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പല്ലവിയും സേതുവിനെയും കുരുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കെണിയാണ്. എന്നാൽ ഇത് അവരറിഞ്ഞിട്ടുമില്ല. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇന്ദ്രന്റെ ചതി കണ്ടുപിടിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? പല്ലവിയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.